കോഴിക്കോട് വടകര കുഞ്ഞിപ്പള്ളിയിൽ അടച്ചിട്ട കടമുറിയിൽ തലയോട്ടിയും മറ്റ് ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ദേശീയപാത നിർമ്മാണത്തിനായി കെട്ടിടം പൊളിച്ചുമാറ്റുന്നതിനിടയിലാണ് തൊഴിലാളികൾ തലയോട്ടിയും മറ്റ് ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തിയത്.
ഇന്ന് രാവിലെയാണ് കോഴിക്കോട് വടകര കുഞ്ഞിപ്പള്ളിയിലെ ഒരു വർഷത്തിലേറെയായി അടച്ചിട്ട കടമുറിയിൽ നിന്ന് മനുഷ്യന്റെ തലയോട്ടി കണ്ടെടുത്തത്. തുടർന്ന് പോലീസും ഫോറൻസിക് സംഘവും നടത്തിയ പരിശോധനയിലാണ് മറ്റ് ശരീരാവശിഷ്ടങ്ങളും കണ്ടെത്തിയത്. കണ്ടെത്തിയ തലയോട്ടിക്കും മറ്റ് ശരീരാവശിഷ്ടങ്ങൾക്കും ഏകദേശം 6 മാസത്തിലേറെ പഴക്കമുണ്ട്. പേപ്പർ, പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് അസ്ഥികളും തലയോട്ടിയും കണ്ടെത്തിയത്. തലയോട്ടിക്ക് പുറമെ രണ്ട് കൈകളുടെയും വാരിയെല്ലിന്റെയും ഭാഗങ്ങളാണ് സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയത്. ദേശീയപാത നിർമ്മാണത്തിനായി കെട്ടിടം പൊളിച്ചു മാറ്റുന്നതിനിടയിലാണ് സംഭവം. പ്രദേശത്ത് സാമൂഹിക വിരുദ്ധരുടെ ശല്യം പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പൊ ഒരു വർഷത്തിന്റെ മുകളിലായി അത് കട അടച്ചിട്ടിട്ട് ഈ ഹൈവേന്റെ പണിയുടെ ആവശ്യത്തിന് ഇവർ ഒഴിഞ്ഞു കൊടുത്തതാണ്. വേസ്റ്റ് ഇങ്ങനെ നമ്മൾ പലപ്പോഴും അത് ഡിസ്പോസ് ചെയ്യാറുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും വേസ്റ്റ് പല ആളുകളും കൊണ്ടുവരുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ വെള്ളം അടിച്ചിട്ടൊക്കെ പലപ്പോഴായിട്ട് ആളുകൾ ഇങ്ങനെ ഈ റോഡ് സൈഡിലും കടത്തുന്നതിലൊക്കെ കിടക്കുന്നത് നമ്മൾ കാണാറുണ്ട്.
ഒരു വർഷത്തിലേറെയായി അടച്ചുകിടക്കുന്ന കടയുടെ ഷട്ടർ താഴ്ത്തിയിട്ട നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ സമീപ പ്രദേശത്തു നിന്നുള്ള ആരും തന്നെ ഈ കടയുടെ പരിസരത്തേക്ക് വരാറുണ്ടായിരുന്നില്ല. സംഭവത്തെ തുടർന്ന് ചോമ്പാല പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി സമീപ പ്രദേശത്ത് നിന്ന് കാണാതായ ആളുകളുടെ കേസുകളുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. കൈരളി ന്യൂസ്, കോഴിക്കോട്.